ഈ സിദ്ധി അത്ഭുതം, രോഗികൾക്കിവർ മാലാഖ. നമസ്കാരം, JanaShabdam News സ്വാഗതം. ആൾക്കൂട്ട ബഹളത്തിൽ നിന്നും ഒഴിഞ്ഞ് ആതുര സേവനത്തിൽ കർമ്മനിരതരായി ഊണും ഉറക്കവും എന്തിനേറെ ഇഷ്ടങ്ങൾ പോലും മാറ്റിവെച്ച് രോഗികൾക്ക് വേണ്ടി ജീവിക്കുകയാണ് ഇവർ. ലോകം ആർജിച്ച സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ച് ഡോക്ടർ സലീന ചെറിയാൻ നടത്തുന്ന സേവനങ്ങൾക്ക് തങ്കത്തിളക്കം. രോഗതീവ്രത അലിയിച്ചു കളയുന്ന പുഞ്ചിരിയിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കുകയാണ് ഈ യുവ ഡോക്ടർ.
പി ജി പഠനം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് ഡോക്ടർ സലീന ചെറിയാൻ മാലക്കര സെന്റ് തോമസ് ആശുപത്രിയിലെ ഇ എൻ ടി വിഭാഗത്തിൽ ചുമതലയേറ്റത്. ചവനനും ധന്വന്തരിയുമൊക്കെ വിരാജിച്ച ഭാരതത്തിന്റെ ആതുര ശുശ്രൂഷ രംഗത്ത് നിസ്വാർത്ഥ സേവനത്തിലൂടെ ഇവർ തന്നെ തേടിയെത്തുന്നവരുടെ ആത്മാവ് തൊട്ടറിയുന്നു. പുഞ്ചിരിയോടുകൂടി മാത്രമേ തന്റെ മുന്നിലെത്തുന്നവരെ സ്വീകരിക്കൂ. രോഗാവസ്ഥയും ജീവിത സാഹചര്യവുമൊക്കെ സമയമെടുത്ത് ചോദിച്ചറിയും. രോഗിക്ക് പറയാനുള്ളത് മുഴുവൻ ക്ഷമയോടെ കേൾക്കും. എന്നിട്ടേ പരിശോധന ആരംഭിക്കൂ.
ഇത് കഴിക്കുക. മൂക്കി മരുന്ന് ഒഴിക്കണം. രണ്ട് തുള്ളി രണ്ട് തുള്ളി രാവിലെയും വൈകിട്ടും ഒഴിച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പം നല്ലതായിട്ട് അങ്ങ് ആവി എടുക്കുക. ഓക്കെ. പിന്നെ തണുത്ത ഒന്നും അത് പിന്നെ കഴിക്കത്തില്ലായിരിക്കുമല്ലോ അല്ലേ? സിങ്ങറൊക്കെ ആകുന്നതുകൊണ്ട് അതൊന്നും ഇല്ല. ഓക്കെ.
അത്യാവശ്യഘട്ടത്തിൽ മാത്രമേ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിക്കൂ. രോഗനിർണയം കഴിഞ്ഞാൽ കൂടെയെത്തുന്നവരോടും രോഗിയോടും കൃത്യമായി കാര്യങ്ങൾ പറയും. നിർധനരായവർക്ക് സ്വന്തം ശമ്പളത്തിൽ നിന്നും മാനേജ്മെന്റിന്റെ സഹായത്തോടും ചികിത്സ ഉറപ്പാക്കും. അതുകൊണ്ട് തന്നെ ഡോക്ടർ സലീനയുടെ മുൻപിലെത്തുന്ന മുഴുവൻ രോഗികൾക്കും രോഗമുക്തി ഉറപ്പ്. സമീപനം, സംഭാഷണം, കൃത്യമായ രോഗനിർണയം, സമ്പൂർണ്ണ രോഗമുക്തി. അതാണ് സലീന ഡോക്ടറെ തങ്ങളുടെ രക്ഷകയും മാലാഖയുമായി രോഗികൾ കാണുന്നത്. ആറന്മുള പഞ്ചായത്തിലെ മാലക്കരയിൽ പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയിലെ ഇ എൻ ടി ഡോക്ടറെ തേടി വൻകിട ഫൈവ് സ്റ്റാർ ആശുപത്രികൾ കടന്ന് നിരവധി പേർ എത്തുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടറിലുള്ള അചഞ്ചല വിശ്വാസമാണ് പ്രകടമാക്കുന്നത്. എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ നിന്ന് പോലും ഡോക്ടർ സലീനയെ തേടി എത്തുന്നവർ ഏറെ.
എൻ്റെ പേര് ഷിഫ എം ഷാഫി. ഞാൻ ഇവിടെ വരുന്നത് എനിക്ക് സൈനസൈറ്റിസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയാണ് ഡോക്ടറിനെ കാണാൻ വന്നത്. നല്ല രീതിയിലാണ് ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് റെസ്പോണ്ട് ചെയ്യുന്നതും ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ കോസസും എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നും അതിനെന്തൊക്കെ ചെയ്താൽ മതിയെന്നും കാര്യമായിട്ട് പറഞ്ഞൊക്കെ തരുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. എനിക്കിവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല ട്രീറ്റ്മെൻറ്റാണ്, നന്നായിട്ട് നോക്കും. ഇപ്പം അവൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ വീട് തിരുവല്ല.
ഞാൻ ഇവിടെ ഇ എൻ ടിയുടെ ഇതിന് ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കാൻ വന്നതാണ്. ഡോക്ടർ സെലീന ചെറിയാനെ കാണിക്കാൻ വന്നതാണ്. എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് വന്നതാണ്. എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം നല്ല ഫ്രണ്ട്ലി, നല്ല കെയറിങ്, ആണ് ഡോക്ടർ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ ഡോക്ടറിനെ സജസ്റ്റ് ചെയ്യാൻ ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും.
എൻ്റെ പേര് ശ്രീലത. ഞാൻ മുളക്കുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ഇളയ മകൾ കാണിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അവൾക്ക് ഭയങ്കരമായ തലവേദനയായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്. ഞാൻ പല പല ഇ എൻ ടി ഡോക്ടേഴ്സിനെ കൊണ്ടുപോയി കാണിച്ചു. അത് കഴിഞ്ഞപ്പം എൻ്റെ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ കൂടെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് എനിക്ക് ഇവിടോട്ട് റെഫർ ചെയ്ത് തന്നത്. ഇവിടെ വന്ന് ആ ഡോക്ടറിൻ്റെ ആദ്യത്തെ ഇടപെടൽ കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അവിടെ പകുതി തലവേദന മാറിയതായിട്ടാണ് ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഡോക്ടർ അവളോട് ഇടപെട്ടിരുന്നത്.
ഇ എൻ ടി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുമുള്ള അത്യാധുനിക ചികിത്സയും ശസ്ത്രക്രിയയും ഇവിടെ ലഭ്യമാണ്.
ഞാൻ doctor Saleena, saint Thomas hospital മാലക്കരയിൽ E N T ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കെ എം സി മണിപ്പാലിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ടു തൗസൻഡ് വണ്ണിൽ ഇവിടെ വന്നതാണ്. അപ്പം വന്ന സമയത്ത് രണ്ട് മൂന്ന് ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ full fledged E N T തുടങ്ങിയതിന് ശേഷം, വിത്ത് ഓൾ ഫെസിലിറ്റീസ് തുടങ്ങിയതിന് ശേഷം ഇവിടെ മാത്രമേ ഉള്ളൂ. ഇ എൻ ടി നമ്മൾ എല്ലാവിധ സർജറീസും ചെയ്യുന്നുണ്ട്. മൂക്കിൻ്റെത്, തൊണ്ട, മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ്, പോളിപ്സ്, മൂക്കിൽ നിന്ന് സി എസ് എഫ് ലീക്ക്, മൂക്കിൽ നിന്ന് ബ്രെയിനിലുള്ള ഫ്ലൂയിഡ് ഒക്കെ വരുന്നത്, അതിൻ്റെ റിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ടോൺസിൽസ്, അഡിനോയിഡ്സ്, കുഞ്ഞുങ്ങളുടെ ടോൺസിൽസ്, അഡിനോയിഡ്സ്, ചെവിക്കകത്ത് ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ അത് സർജറി ചെയ്ത് ഗ്രോമറ്റ് ഇടുക. പിന്നെ തൊണ്ടയുടെ സർജറീസ്, തൈറോയിഡൊക്കെ ചെയ്യുന്നുണ്ട്. സെലൈവറി ഗ്ലാൻഡ്സ്, നമ്മുടെ ഉമിനീർ ഗ്രന്ഥികളുടെ ആ സർജറീസ് എല്ലാം ഉണ്ട് നമുക്ക്. നമ്മളിവിടെ ഒരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ ഒരു ഫുൾ ഫ്ലെജ്ഡ് ഓഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഹിയറിംഗ് എയ്ഡ്സും ഹിയറിങ്ങിൻ്റെ ടെസ്റ്റുകളും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ വർഷവും ഞങ്ങൾ ഇരുപത്തി ഞങ്ങളുടെ A K Cherian memorial charitable society വരെ വഴി നമ്മൾ ഇരുപത്തഞ്ച് ഫ്രീ ഹിയറിംഗ് എയ്ഡ് കുഞ്ഞുങ്ങൾക്ക്, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവിധ ടെസ്റ്റുകളും നമുക്കിവിടെ ചെവിയുടെ എല്ലാവിധ ടെസ്റ്റുകളുണ്ട്. പിന്നെ സ്പീച്ച് തെറാപ്പി, ക്ലെഫ്റ്റ്, മുച്ചുറിയൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കും അല്ലാതെ സംസാര വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കുമൊക്കെ സ്പീച്ച് തെറാപ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ വോയിസ് തെറാപ്പി ഉണ്ട്, ഒച്ചയടപ്പ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഫുൾ ഫ്ലെജ്ഡ് ഓഡിയോളജിസ്റ്റും ഉണ്ട്.
കേൾവിക്കുറവുള്ള കുട്ടികളെ ശബ്ദത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുവരാനുള്ള സൗജന്യ ശ്രവണ സഹായി വിതരണം പോലും ഈ ഡോക്ടറുടെ ജനങ്ങളോടുള്ള കരുതലിന്റെ ഉദാഹരണമാണ്. എ കെ ചെറിയാൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായത്തോടെ കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് അൻപത് കുട്ടികൾക്കാണ് ശ്രവണ സഹായി സൗജന്യമായി നൽകിയത്. ആശുപത്രിയിലെ തിരക്കുകൾക്കിടയിലും സ്കൂളുകളിൽ പോയി കേൾവിക്കുറവുള്ളവരെ കണ്ടുപിടിക്കുന്നതും സലീന ഡോക്ടറുടെ നേതൃത്വത്തിലാണ്. ഭർത്താവ് ഡോക്ടർ ചാർലി ചെറിയാന്റെയും മക്കൾ മെഡിക്കൽ വിദ്യാർത്ഥികളായ ബ്രയാന്റെയും മിഷേലിന്റെയും പിന്തുണയും സലീന ഡോക്ടർക്ക് കരുത്താണ്. മക്കളോടൊപ്പം കൂട്ടിരിക്കാനും വിനോദസഞ്ചാരത്തിന് പോകാനും വേണ്ടി വരുന്ന സമയം പോലും ഡോക്ടർ സലീന രോഗികൾക്കു വേണ്ടി അവരുടെ സാന്ത്വനത്തിനായി ഉപയോഗിക്കുന്നു. അതാണ് ഡോക്ടർ സലീനയെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവളാക്കുന്നത്. നാട്ടുകാർ മാലാഖ ഡോക്ടർ എന്ന് വിളിക്കുന്നതും അതുകൊണ്ട് തന്നെ. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.